ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. ഇന്നത്തെ വിശേഷത്തിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നന്ദ ലോക്കപ്പിൽ നിന്നും ചാടി നേരെ ഇന്ദീവരം തറവാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതാർക്കും അറിയില്ല, അതാരും കണ്ടുമില്ല. പതുങ്ങി പാത്തും പതുങ്ങിയും ഒക്കെ തന്റെ മോളെ കാണാൻ വേണ്ടി മാത്രമല്ല കൊണ്ടുപോകാനും വേണ്ടി ഇന്ദീവരം തറവാട്ടിലേക്ക് നമ്മുടെ നന്ദ കടന്നിരിക്കുന്നു. വേറെ ആരും അതറിയുന്നില്ല, പക്ഷെ ഒരാൾ അതറിയുന്നുണ്ട്, നമ്മുടെ പിങ്കിയാണ്. അപ്പം നന്ദ വരുന്ന വിവരം പിങ്കിയാണ് അറിഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മുടെ പിങ്കി പറയുമോ നന്ദ കുട്ടീനെ കൊണ്ടുപോകാൻ വന്ന വിവരം അവിടെ എല്ലാവരെയും അറിയിക്കുമോ? ഏതായാലും നമുക്ക് അതിലേക്ക് തന്നെ കടക്കാം അല്ലേ. അപ്പം അതൊക്കെ ഒരു വലിയ വൻ ട്വിസ്റ്റാണ്. അപ്പം കഥ ഫുള്ളായിട്ട് കേൾക്കാം കേട്ടോ. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നതും നമ്മുടെ പിങ്കീനെ തന്നെയാണ് കേട്ടോ. അപ്പൊ പിങ്കി ചോദിക്കുന്നുണ്ട് ഗൗതമിനോട്, എത്രയും നാളിങ്ങനെ അടക്കി പിടിച്ച് നിർത്താനായിട്ട് സാധിക്കും? ഒരിക്കലും ഇതിനൊന്നും ഗൗതമിനെ കൊണ്ട് സാധിക്കില്ല. കാരണം നമ്മൾ എത്ര മറച്ചു വെക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാലും സ്നേഹം ഒരിക്കലും പിടിച്ചു മേടിക്കാനൊന്നും പറ്റുന്ന കാര്യമല്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിയുടെ അമ്മയുടെ അടുത്തേക്ക് ആ കുട്ടി പോകും. പിന്നെ എന്തിനാ ഗൗതം വെറുതെ ഇങ്ങനെ ഒരു ഫോർമാലിറ്റീസ് കാണിച്ച് നന്ദയുടെ മനസ്സ് വേദനിപ്പിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കും ഗൗതമിന് ദേഷ്യം വന്നിട്ട് എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാൻ എന്താണെങ്കിലും തീരുമാനിച്ച കാര്യങ്ങളെ നടക്കൂ എന്നൊക്കെ തന്നെ പറയുകയാണ്. ഏതായാലും പിങ്കിക്ക് വല്ലാത്ത സങ്കടം തന്നെയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, പിങ്കീനെ പരിഗണിക്കുന്നില്ല, അവിടെ തന്റെ മകളായ ഗൗരിയെ പരിഗണിക്കുന്നു. അപ്പൊ ഇനിയിപ്പം ഗൗരിയുടെ അമ്മയായ നന്ദേനെ പരിഗണിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന ആ ഒരു ടെൻഷനും, അതിനോടൊപ്പം തന്നെ നമ്മുടെ നന്ദുമോന് സ്നേഹം കിട്ടാതെ പോവോ, നന്ദുമോനെ പരിഗണിക്കാതെ പോവോ ഗൗതം എന്നൊക്കെയുള്ളൊരു വെപ്രാളവും, അതിനേക്കാളൊക്കെ ഉപരി ഗൗതം തന്നിൽ നിന്നും വിട്ടുപോ പോകുമോ എന്നുള്ള പേടിയൊക്കെയാണ് പിങ്കിക്കുള്ളത്. അപ്പൊ ഇതിനിടയിൽ കാണിക്കുന്നത് നമ്മുടെ മോഹിനിയെയും അതുപോലെ പവിത്രയും കനകയുമാണ്. അപ്പൊ മോഹിനിയും പവിത്രയും കനകയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് അവിടെ ഒരിക്കലും ഗൗരി മോൾക്ക് സ്ഥാനം ഉണ്ടാകരുത്. അപ്പം പവിത്ര വലിയ കാര്യമായിട്ട് സംസാരിക്കുന്നൊന്നുമില്ല, മോഹിനിക്കാണ് പറയാനുള്ളത്. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. ഇനിയിപ്പം നന്ദ ഈ വീട്ടിൽ വന്നാൽ തന്നെ ആ കുട്ടീനെ ആരും കാണാതെ നമുക്ക് കൊടുത്തുവിടാം. കാരണം ആ കുട്ടി ഇവിടെ നിന്നാൽ ശരിയാവില്ല. ഈ തറവാട്ടിൽ ഒരേ ഒരു അവകാശം മാത്രം മതി, അതെന്റെ അരുണിന്റെ കുഞ്ഞു മാത്രമായിരിക്കണം. അല്ലാതെ ഒരിക്കലും ഗൗരി എന്ന് പറയുന്ന ഒരു കുട്ടീനെ ഈ ഇന്ദിവരം തറവാടിന്റെ അവകാശിയായിട്ടോ സ്വത്തിന്റെ അവകാശിയായിട്ടോ ഒന്നും വരാൻ പാടില്ല. എപ്പോഴും ഇവിടെ അവകാശിയാകേണ്ടത് അത് എന്റെ മകൻ അരുണിന്റെ കുട്ടി തന്നെ ആയിരിക്കണം. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും ഇപ്പം നമ്മുടെ ശത്രുവല്ല നന്ദ, നമ്മുടെ മിത്രമാണ്. അവൾ വന്നു കഴിയുമ്പോൾ ആ കുട്ടിയെ ആരും കാണാതെ കൊടുത്തുവിടാൻ വരെ വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് നമുക്ക് മാത്രമാണ് പ്രയോജനമുള്ളത് എന്നൊക്കെ പറയുക. അപ്പൊ പവിത്ര ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈശ്വര, ഇല്ലാത്ത കുഞ്ഞിന് വേണ്ടിയാണല്ലോ അമ്മ ഈ കിടന്ന് ഓരോന്ന് കാണിച്ചൊക്കെ കൂട്ടുന്നത്, ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ഇതിൽ ഇത്രയൊക്കെ പറഞ്ഞ് മോഹിനി അങ്ങ് പോയി കഴിഞ്ഞു. മോഹിനി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കനക അവിടെ നിൽപ്പുണ്ടല്ലോ. കനക പറഞ്ഞു, അതെ പവിത്ര മോളെ, ആരും സ്നേഹിക്കാതെ ചവിട്ടി തേച്ച് നിന്നെ ഇട്ടേക്കായിരുന്നു. ആ സ്ഥാനത്ത് ഞാനാ നിന്നെ ഇവിടം വരെ കൊണ്ടുപോയി പിടിച്ചോണ്ട് ഇത്രയും ആക്കി വെച്ചിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും നിന്നെ സ്നേഹിക്കുക, മച്ചി എന്ന് പറഞ്ഞും പ്രസവിക്കാത്തവളെന്നൊക്കെ പറഞ്ഞ് നിന്നെ അവഗണിച്ചവരൊക്കെ ഇപ്പൊ നിന്നെ സ്നേഹിക്കുന്നത് ഞാൻ കാരണമാണ്. അതുകൊണ്ടേ എനിക്ക് ഒരു 25,000 രൂപ വേണം. അത് വേറൊന്നിനുമല്ല, ഒരു കയറി താമസമുണ്ട്. അമ്മാവന്റെ മോന്റെ മോന് ഒരു കയറി താമസമുണ്ട്. അവരൊരു അടിപൊളി വീടൊക്കെ വെച്ചിപ്പം താമസിച്ചു. അപ്പൊ അങ്ങോട്ടേക്ക് വെറും കൈയോടെ ഈ കനകയ്ക്ക് കയറി ചെല്ലാൻ പറ്റുമോ? കനക ഇപ്പൊ ഇന്ദിവരം തറവാട്ടിലെ വേലക്കാരിയല്ലേ, അപ്പൊ അതിൻ്റെതായ ഒരു സ്റ്റാറ്റസ് എനിക്കില്ലേ. അപ്പൊ പിന്നെ ഒരു 25,000 രൂപ ഇങ്ങ് തന്നെ അവരുടെ ഉള്ളം കയ്യിൽ തന്നെ കൊണ്ടുപോയി 25,000 രൂപ വെച്ച് കൊടുക്കണം. പവിത്ര വിചാരിച്ചാലേ അത് പറ്റത്തുള്ളൂ. അപ്പൊ പവിത്ര പറഞ്ഞു, എൻ്റെ പൊന്ന് തള്ള, ഈ തള്ള നിങ്ങൾ എത്ര തവണയായിട്ട് എൻ്റെ കയ്യിൽ നിന്നിങ്ങനെ പൈസ മേടിച്ചുകൊണ്ടിരിക്കുന്നത്? എൻ്റെ കയ്യിലാണ് ഇനി ഞാൻ പൈസ എടുക്കാനില്ല, എന്നോട് ചോദിക്കരുത്, എൻ്റെ കയ്യിൽ ഒരു സാധനം പോലും ഇല്ല ഇനി. അതെ, പൈസ ഇല്ലായിരിക്കും, പക്ഷെ സാധനമില്ലെന്ന് പറയരുതേ. അതേ കിടക്കുന്നു കയ്യിൽ നിരന്ന് മോതിരം, 5 വിരലിൽ മോതിരം ഇട്ടുകൊണ്ട് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഒരു മോതിരം ഇങ്ങെടുക്ക്, അതുകൊണ്ട് വിറ്റോ പണയം വെച്ചോ ഞാൻ എൻ്റെ കാര്യം സാധിച്ചെടുത്തോളാം. ആ, ഇല്ലെങ്കിൽ പവിത്രയുടെ കാര്യം കഷ്ടത്തിലാവുവേ. ഞാനിവിടെ എല്ലാവരോടും കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞാല് പവിത്രേ അവിടെ ഞാനല്ല നീയാ കള്ളിയാകാൻ പോകുന്നത്. ഓ എൻ്റെ പൊന്നു തള്ള, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയല്ലേ എൻ്റെ കയ്യിൽ നിന്ന് പല സാധനങ്ങളും മേടിച്ചെടുത്തിരിക്കുന്നത്. ഏതായാലും ഈ സംസാരം കേൾക്കുന്നില്ലെങ്കിലും മാറി നിന്ന് കാണുന്നുണ്ട് കേട്ടോ നമ്മുടെ അരുണ്. അപ്പൊ ഇവര് തമ്മിൽ എന്തോ ഒരു ഡിങ്കോ ഡോൾഫിക്കേഷൻ ഉണ്ടെന്ന് അരുണിന് മനസ്സിലായി. അവസാനം മോതിരമൊക്കെ ഊരി കൊടുത്തു. അപ്പോഴത്തേക്ക് നമ്മുടെ അരുണിങ്ങ് വന്നിട്ട് ചോദിക്കുന്നുണ്ട് പവിത്രയോട്, എന്ത് പറ്റി രണ്ടുപേരും മാറി നിന്നൊരു സംസാരം? ഏയ് ഒന്നുമില്ല, ആ തള്ളയുടെ കാര്യം പറയാതിരിക്കുന്നതാ നല്ലത്. പിന്നെ ആ തള്ളയ്ക്ക് എന്നോട് ഭയങ്കര സ്നേഹമാണേ, അപ്പൊ പിന്നെ ഞാനും ഓർത്തു ആ അങ്ങ് സ്നേഹിച്ചേക്കാന്ന്. പിന്നെ നമ്മുടെ വീട്ടിലെ വേലക്കാരിയല്ലേ, എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പൊ പിന്നെ എനിക്ക് മാറ്റി നിർത്തേണ്ട കാര്യമില്ലല്ലോ. അല്ല അരുണേട്ടൻ ഇത് എവിടെ പോയിട്ട് വരിക? ഞാൻ ഒരു കൂട്ടുകാരൻ്റെ അടുത്ത് പോയതാ, അവര് ഡിവോഴ്സ് ആകാൻ വേണ്ടി തീരുമാനിച്ചു. അയ്യോ ഡിവോഴ്സോ? ആ ഡിവോഴ്സ്. അത് പിന്നെ ആ പെണ്ണിന് എന്തോ അവിഹിതം ഉണ്ടെന്നോ അവൾക്ക് വേറൊരു റിലേഷൻഷിപ്പിൽ ഒരു കുഞ്ഞിപ്പ വയറ്റിലുണ്ടെന്നൊക്കെയാ പറയുന്നത്. ശോ, അങ്ങനെയാണെങ്കിൽ ഡിവോഴ്സ് തന്നെയാ നല്ലത്. ശേ, അതെന്തൊരു പെണ്ണാ. ഓ, ഒരു ഭർത്താവ് കൂടെ ഇരിക്കുമ്പം വേറൊരാണിന്റെ കൂടെ പോയി ഗർഭം ധരിക്കുക, അത് മാത്രമല്ല ആ ഭർത്താവിനെ വഞ്ചിക്കുക. ഓ, ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമം തോന്നുക. ഇങ്ങനെയും ഉണ്ടോ പെണ്ണുങ്ങള്? നമ്മുടെ ഭർത്താവിനെ നമ്മൾ ദൈവത്തെ പോലെയല്ലേ കാണേണ്ടത്, നമ്മുടെ കൂടെ ജീവിക്കുന്ന ആളല്ലേ, എങ്കിലും ഇങ്ങനെയൊക്കെ ചതിക്കുവോ? അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പവിത്ര അങ്ങ് പോയി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ അരുൺ മനസ്സിൽ വിചാരിക്കുക, ശോ പവിത്ര ഇങ്ങനെയൊക്കെ പറയുന്നതുകൊണ്ട് ഒരിക്കലും എന്നെ ചതിക്കുവാണെങ്കിൽ പവിത്ര ഇങ്ങനെ പറയാൻ വഴിയില്ലല്ലോ, ആ പെണ്ണിനെ സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിക്കത്തുള്ളൂ, ഇതിപ്പോ എന്തായിരിക്കും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കുക? അപ്പം പവിത്ര എന്താ എന്നെ ചതിക്കല്ലേ? ഓഹ്, ആകെ മൊത്തം മൊത്തം കൺഫ്യൂഷൻ ആണല്ലോ എൻ്റെ ഈശ്വരാന്ന് പറഞ്ഞുകൊണ്ട് അരുൺ നിൽക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കുട്ടികൾ സാറ്റ് കളിക്കാനായിട്ട് വെളിയിൽ ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദ പതുങ്ങി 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 വീട്ടിന്റെ അകത്തേക്ക് വരാൻ തുടങ്ങുകയാണ്, ഇന്ദിവരത്തിലേക്ക്. അങ്ങനെ പതുക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ അകത്തു നിന്ന് മഹേശ്വരൻ കുട്ടികളെയും വിളിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അപ്പം ഏതായാലും നന്ദുമോളെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അതിനകത്ത് കയറാതെ രക്ഷയില്ല എന്ന് മനസ്സിലായിട്ടോ നമ്മുടെ ആർക്ക്, നന്ദയ്ക്ക്. അപ്പൊ നന്ദ പതുങ്ങി പതുങ്ങി അതിനകത്ത് എങ്ങനെയൊക്കെയോ കയറി കൂടിട്ടോ. ഏതായാലും ഈ സമയത്താണെങ്കിൽ നമ്മുടെ ഗൗതം ഒരു ഫോട്ടോയൊക്കെ കൊണ്ടുവരിക. ആരുടെ ഫോട്ടോയാണ്? വേറെ ആരുടെ ഫോട്ടോ അല്ല കേട്ടോ, ഫാമിലി ഫോട്ടോ. ഫാമിലി ഫോട്ടോയിൽ നന്ദുമോനും ഗൗരിമോളും ഗൗതമും ഇത് ഈ ഒരു ഫോട്ടോ കൊണ്ടുവന്ന് അത് ഗൗരിമോളെയും നന്ദുമോനെയും കാണിക്കുമ്പം അവർക്ക് വല്ലാത്തൊരു എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെ വരിക. പക്ഷേ നമ്മുടെ പിങ്കി ചോദിച്ചു, അല്ല ഇത് ഫാമിലി ഫോട്ടോ അല്ലേ, ഇതിനകത്ത് ഞാനില്ലല്ലോ. അപ്പൊ പെട്ടെന്ന് നന്ദുമോനും ആ ശരിയാണല്ലോ അമ്മ ഇതിനകത്തില്ലല്ലോ എന്ന്. പക്ഷെ ഇതൊക്കെ നമ്മുടെ നന്ദ അകത്തിരുന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. നന്ദ അകത്തിരുന്ന് കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. നന്ദ അകത്തേക്ക് കയറിയായിരുന്നല്ലോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഗൗതം ഒരു മിനിറ്റ് നേരം പകച്ചു നിൽക്കുകയാണ്. പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അപ്പൊ നന്ദയ്ക്കും ഏകദേശം മനസ്സിലാവുന്നുണ്ട് പിങ്കിയായിട്ട് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഇല്ല, ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമില്ല എന്ന് നമ്മുടെ നന്ദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. എന്നിട്ട് പിങ്കി പറഞ്ഞു, എത്ര നാളിങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റും ഗൗതം? ഗൗതം ഗൗതം ഇപ്പൊ കയ്യിൽ വെച്ചിട്ട് തിളങ്ങുന്നത് അത് സ്വർണ്ണമാന്ന് കരുതരുത്, ചിലപ്പോൾ അത് കാക്കപ്പൊന്നായിരിക്കും. അത് ഒന്ന് മനസ്സിലാക്കാൻ നോക്ക് ഗൗതം. അല്ലാതെ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഗൗതമിന് കിട്ടാൻ പോകുന്നില്ല ഒന്നും. എനിക്ക് ഇതിൽ കൂടുതലൊന്നും ഗൗതമിനോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം പറയുന്നുണ്ട്, എന്തിനായി കുട്ടികളുടെ മുമ്പിൽ വെച്ച് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കാം. അപ്പൊ ഇതൊക്കെ നമ്മുടെ നന്ദ കേൾക്കുന്നുണ്ട്. അപ്പൊ നന്ദ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഞാൻ സംസാരിക്കുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, കുട്ടികൾക്ക് ഇപ്പൊ എല്ലാം മനസ്സിലാകണമെന്നില്ലല്ലോ. വലിയവർക്ക് മനസ്സിലാകുന്നത് കുട്ടികൾക്ക് മനസ്സിലാകണമെന്നില്ല. പക്ഷേ മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. എത്ര ദിവസം ഒളിപ്പിച്ച് വെക്കാൻ പറ്റും, അത് ഗൗതം ചിന്തിച്ചാ മതി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പിങ്കി അങ്ങ് മാറിപ്പോവുക. ഏതായാലും ഈ സമയത്ത് നമ്മുടെ ഗൗതമുണ്ട്. അപ്പൊ പെട്ടെന്ന് മഹേശ്വരി കയറി വന്നിട്ട് പറയുകയാണ്, അതേ പോലീസ് രണ്ടുമൂന്ന് പോലീസുകാർ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ടത് നമ്മുടെ നന്ദ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇനിയിപ്പം നന്ദ ഇവിടെ ഉള്ളതറിഞ്ഞ് വന്നാണോന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഗൗതം പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നു. കുട്ടികൾ രണ്ടും ഗൗതമിന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുന്നുണ്ട്. അപ്പൊ പോലീസുകാരോട് ദേഷ്യപ്പെടാണ്, നിങ്ങൾ എന്ത് പണിയാണ് കാണിച്ചത്? അങ്ങനെ ഒരാൾ ലോക്കപ്പിൽ നിന്ന് ചാടിപ്പോകാൻ നിങ്ങൾ അവസരം കൊടുത്തിട്ടല്ലേ? നിങ്ങൾ എവിടെയായിരുന്നു നിങ്ങളുടെ കണ്ണ്? വാച്ചർ ഇല്ലായിരുന്നോ? അത് പിന്നെ വാച്ചർ ചായ കുടിക്കാൻ പോയേക്കുമായിരുന്നു. അവനൊക്കെ ചായ അടിക്കാനേ അറിയത്തുള്ളൂ, അല്ലാതെ നന്നായിട്ടൊരു ജോലി എടുക്കാൻ അറിയത്തില്ലെങ്കിൽ അവനോടൊക്കെ യൂണിഫോം ഊരി വെച്ചിട്ട് പോകാൻ പറയണം എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുക. അപ്പൊ ഈ കുട്ടികൾ അച്ഛ അച്ഛ അല്ല അച്ഛാന്നല്ല പപ്പ പപ്പ ഞങ്ങൾ സാറ്റ് കളിച്ചോട്ടെ എന്ന് ചോദിക്കുമ്പം പെട്ടെന്ന് ഗൗതമിന് പേടി തോന്നുക. ഇനിയിപ്പം പുറത്ത് നന്ദ വല്ലതും വന്നു കഴിഞ്ഞ് കുട്ടികളെ കണ്ടാൽ കൊണ്ടുപോയാലോ നമ്മുടെ ഗൗരിയെ, അതുകൊണ്ട് പുറത്ത് കളിക്കണ്ട, നിങ്ങൾ അകത്ത് സാറ്റ് കളിച്ചോളാൻ പറയുന്നു. അങ്ങനെ അവരകത്ത് കളിക്കാൻ പോവാണ്. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മുടെ പിങ്കി പെട്ടെന്ന് വരുന്നതും നന്ദയെ കാണുന്നതും. അങ്ങനെ പെട്ടെന്നൊരു നിമിഷം നന്ദയെ ഇങ്ങനെ കാണുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നന്ദ നീ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും നന്ദ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരു ഇതാണ്. അപ്പൊ പിങ്കി ഏതായാലും നന്ദ അവിടെ ഉള്ളത് പറഞ്ഞു കൊടുക്കുമോ ഗൗതമിനോട്? ഒരിക്കലും പറഞ്ഞു കൊടുക്കില്ല. അവിടെ നിന്ന് നമ്മുടെ നന്ദയെ സഹായിക്കാനാണ് പിങ്കി ശ്രമിക്കുന്നത്. ആരോടും പറഞ്ഞു കൊടുക്കില്ല പിങ്കി. പിങ്കി ഗൗരിമോളെയും കൂട്ടി ആരും കാണാതെ അവിടെ നിന്ന് നമ്മുടെ നന്ദയെ പറഞ്ഞു വിടുകയോ ഉള്ളൂ. അങ്ങനെയുള്ള കുറച്ച് സംഭവവികാസങ്ങളാണ് ഇനിയിപ്പം വരാൻ പോകുന്നത്. ഏതായാലും നന്ദയെ കാണിച്ചിട്ടൊക്കെയാണ് ഏകദേശം ഇന്നത്തെ സീൻ അവസാനിക്കുന്നത്. കാരണം നന്ദ ഒളിച്ചിരിക്കുന്നത് നമ്മുടെ പിങ്കി കണ്ടിട്ടുമുണ്ട്. അപ്പൊ ഏകദേശം അവരുടെ ആ ഒരു സീൻ കാണിച്ചിട്ട് പിന്നെ ഒരു സീനും കൂടെ ഗൗതമിന്റെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഗൗതം വല്ലാത്ത വിഷമത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ മഹേശ്വരനും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലുമൊക്കെ ഇനിയിപ്പം ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയെ കൊണ്ടുപോകാതിരിക്കാൻ അത് നമുക്ക് തടയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ എന്റെ കുട്ടി ഇവിടെ നിന്ന് ആരെയും കൊണ്ടുപോകില്ല, ഞാൻ ഒരിക്കലും കൊണ്ടുപോകാൻ സമ്മതിക്കില്ലെന്ന് പറയാം. അപ്പൊ ആ പോലീസുകാരൻ നിന്ന പോലീസുകാരൻ പറയുന്നുണ്ട്, ഇങ്ങോട്ടേക്ക് തന്നെയാണ് നന്ദ വന്നിരിക്കുന്നത്, ഇങ്ങോട്ടേക്ക് തന്നെയാണ് ഈ വീട് ലക്ഷ്യമാക്കിയാണ് നന്ദ വന്നിരിക്കുന്നത്. അപ്പം ഗൗതമിനൊരു സംശയം തോന്നുന്നു, ഇനി വീടിനകത്ത് കാണുമോ നന്ദ? അപ്പൊ ഏതായാലും വീടിനകത്ത് കാണുമോ എന്നിങ്ങനെ ചോദിക്കുകയും ഗൗതം ഇങ്ങനെ നിൽക്കുകയൊക്കെ ഒരുമിച്ചാണ്. ഇനിയിപ്പം വീട് സെർച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദേനെ പിടികൂടുവോ? ഒരിക്കലും പിടികൂടാൻ പോകുന്നില്ല. നമ്മുടെ പിങ്കി കയറ്റി ഒളിപ്പിക്കുകയാണ് നന്ദേനെ കേട്ടോ. അപ്പൊ അതൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. ഇനിയിപ്പോ ഉച്ചയ്ക്ക് നമ്മുടെ നാളത്തെ പ്രമോ വിശേഷവുമായിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പൊ അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. അയ്യോ പിന്നെ പറയാൻ മറന്നുപോയി, നമ്മുടെ നയനയുടെയും ആദർശിന്റെയും കഥയും രേവതിയുടെയും സച്ചിയുടെയും കഥ ഇന്നത്തെ ഫുൾ വിശേഷവും നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് നമ്മുടെ മെയിൻ ചാനലിലാണേ. അപ്പോൾ ഡയലോഗ് സഹിതം നമ്മൾ ഫുൾ വിശേഷം ഇട്ടിട്ടുണ്ട് രണ്ടിന്റെയും. അപ്പൊ അതാരെങ്കിലും കണ്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കിയോളൂ. പിന്നെ നമ്മുടെ ഗോമതിയുടെയും ബാലന്റെയും വിശേഷം പുറകെ റിയൽ സ്റ്റോറി ന്യൂവിൽ ഞാൻ ഇടാൻ പോവുകയാണ്. അപ്പം നമുക്ക് അവിടെ കാണാം കേട്ടോ. Tata bye bye.